ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju Dream. Ranju സ്ട്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ സമയത്ത് എടുത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മൊമെൻറ്റം വാങ്ങുന്നതും പിന്നെ നമ്മുടെ മേക്കപ്പ് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ വീഡിയോയിൽ മേക്കപ്പ് റിമൂവ് ചെയ്തിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കാണിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എങ്ങനെ റിമൂവ് ചെയ്തതെന്നൊക്കെ കാണാം. അപ്പോൾ അതാ നമ്മൾ ടീമിലെ ഓരോരുത്തരായിട്ട് മൊമെൻറ്റം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വർഷമായിട്ട് നമ്മുടെ ഒരു വീഡിയോ. ഇപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഫോണിൽ നോക്കിയപ്പോൾ ഈ വീഡിയോ കണ്ടത്. അങ്ങനെ അപ്ലോഡ് ചെയ്യാണ്.
അമോഘ മനോജ് കുമാർ,
അപ്പോൾ അതാ ഇതാ ഞാനാണ് കേട്ടോ ഇനിയിപ്പോൾ പ്രൈസ് വാങ്ങുന്നത്. അപ്പം അങ്ങനെ വാങ്ങി.
യമുന ഉണ്ണികൃഷ്ണൻ.
അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് കുറച്ച് ഒഴിച്ചിട്ട് നല്ലപോലെ സ്ക്രബ് ചെയ്ത് മേക്കപ്പൊക്കെ ഒന്ന് ഇളക്കണം. അപ്പോൾ ഇനി കുറച്ച് ഒഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ വെച്ച് ചെയ്യുമ്പോൾ കണ്ട പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും. ഈ പശയുടെയൊക്കെ ഇത് പെട്ടെന്ന് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മുഖത്തിന് വലിയ പ്രശ്നം ഉണ്ടാവില്ല. എണ്ണ വെച്ചിട്ട് ആദ്യം കളയുക, എന്നിട്ട് ഫേസ് വാഷ് ചെയ്യുക. നല്ലപോലെ നമ്മൾ സ്ക്രബ് ചെയ്യണം കേട്ടോ, എന്നാലാണ് നമ്മളൊരു ആ കുറച്ചധികം ലെയർ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ലപോലെ ഇതാക്കണം.
ഇതാ ഇളകി വരുന്നണ്ട.
അപ്പോൾ ഒരു തവണ എണ്ണ ഒഴിച്ചിട്ട് കഴുകുക, എന്നിട്ട് വീണ്ടും എണ്ണ ഒഴിച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ലപോലെ ക്ലീൻ ആവും. രണ്ട് തവണ കഴുകണതാവും നല്ലത്. ഹെവി നല്ല ഹെവി മേക്കപ്പ് ഉള്ളതൊക്കെ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് തേക്കട്ടെ, അങ്ങനെ അരച്ച് കളഞ്ഞിട്ട് വരാം. അപ്പോൾ പിരികത്തുമ്മയൊക്കെ ഗ്ലൂ തേച്ചുള്ളതുകൊണ്ട് പിരികത്തുമ്മ കുറച്ചധികം തേക്കണം, എണ്ണ തേക്കണം കുറച്ച്, നമ്മുടെ പശ വെച്ച് ഒട്ടിച്ചുള്ളതുകൊണ്ട്. അപ്പോൾ പിരികം കൊഴിയാണ്ടിരിക്കണമെങ്കിൽ നല്ലപോലെ എണ്ണ തേച്ചോട്ടാ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പശ തേച്ചിരിക്കല്ലേ, അപ്പോൾ പിരികം പകുതി പോരും. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതാ കണ്ടോ, ഇതൊക്കെ നല്ലപോലെ ഇതാക്കണം. നല്ല കോമാളിയുണ്ടോ ഞാൻ.
ഉള്ളി പോവാതെ നോക്കിക്കോട്ടാ. കണ്ണുള്ളി പോയാൽ നീറും എണ്ണ ആയി കഴിഞ്ഞാൽ.
കണ്ണിൻ്റെ അവിടെ ഇപ്പോൾ ചെയ്യണ്ടായിരുന്നില്ലേ മീനോ?
എന്ത് നല്ല പുളിയില്ലേ?
അല്ല, ബാത്റൂമിക്ക് പോയിട്ട് ചെയ്താൽ മതിയായിരുന്നു. കണ്ണിലേക്ക് എണ്ണയാവില്ലേ?
അത് കുഴപ്പമില്ല, എല്ലായിടത്തും ചെയ്യാം. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ ചെയ്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്യണം. പിന്നെ അപ്പം കാണിച്ചു തരാം.
ഇപ്പം കണ്ട നമ്മുടെ മേക്കപ്പ് നല്ല പോലെ ഇളകി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മീനുവിൻ്റെ മേക്കപ്പ് റിമൂവിങ്
ഐഡിയ. അങ്ങനെ ഒരു ഗ്രേ കളറായി.
ചെവിമേലുണ്ട് ഒരു ഹെവി
ആദ്യം ഫേസത്തെ കളഞ്ഞിട്ട്
ഹെവി കളഞ്ഞാൽ മതി.
കുറച്ചങ്ങോട്ട് പോയാൽ പിന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ നല്ലപോലെ റെഡിയാവും. ഫേസ് വാഷ് എന്താണ് നമ്മൾ മറ്റേ ഇത് വെച്ചിട്ട് ലാക്മിയുടെ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ലാക്മേ ലാക്മിയാണ് ഞങ്ങൾ യൂസ് ചെയ്യണത് കേട്ടോ.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആവി കൊള്ളണത് നല്ലതാണ്. മുഖക്കുരുവിൻ്റെ ഒക്കെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ മാറാനായിട്ട്.
അപ്പം നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ.